നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കപ്പോഴേ തോന്നി ഒഡോബർട്ടിൻ്റെ ആ ഷോട്ടിന് തലവെച്ച് പന്ത് വലയിലേക്ക് എത്തിച്ച് ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച് ഷർട്ടൊക്കെ വലിച്ചൂരി ഓവർ സെലിബ്രേഷൻ Richarlison നടത്തിയപ്പോഴേ തോന്നി പണി കിട്ടാൻ പോവുകയാണെന്ന്. ആ അവസാന നിമിഷം അത് ബോട്ടിൽ ചെയ്തു. 2-2-ന്റെ സമനില. ഡിലൈറ്റിൻ്റെ ഗോൾ, അത് കോർണർ കിക്കിനെ തുടർന്ന് കിടിലൻ ഒരു ചാടി ഉയർന്ന ഹെഡർ. ടോട്ടനാമിൻ്റെ ഗോൾ കീപ്പർ അത് തട്ടിപ്പുറത്തേക്കിടാൻ ശ്രമിച്ചെങ്കിലും സ്വന്തം വലയിൽ തന്നെ നിന്നു. 2-2-ന്റെ സമനില. What a match, what a drama! Premier League മത്സരങ്ങളെ എങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാനാവും? അത്തരം ഡ്രാമകളാണ് ഓരോ മത്സരവും നമുക്ക് നൽകുന്നത്. സ്പേഴ്സ് 32-ാമത്തെ മിനിറ്റിൽ യുണൈറ്റഡിനോടൊരു ഗോളിന് പുറകെ പോയതാ. യുണൈറ്റഡിന് ലീഡ്. 84 മിനിറ്റ് വരെ യുണൈറ്റഡ് ലീഡിലാ. 84-ാമത്തെ മിനിറ്റിൽ സ്വന്തം ആരാധകർ കൂവിയവൻ ഗോളടിക്കുന്നു. 1-1-ന്റെ സമനില. ഇഞ്ചുറി ടൈമിന്റെ തുടക്കത്തിൽ റിച്ചാലിസിന്റെ ഗോൾ, പിന്നെ ഈ ഷോ, ഒടുവിൽ ഡിലൈറ്റിന്റെ ഗോളോടുകൂടി ശുഭം. What an end, what an end! This ending is something something special എന്ന് തന്നെ പറയണം. നോക്കുക, ഈ മത്സരത്തിൽ ടോട്ടനാമിൻ്റെ ആരാധകർ മാത്യസ് ടെല്ലിനെ കൂവി വിളിച്ചു, സാവി സിമോൺസിന് പകരം അദ്ദേഹത്തെ സബ് ചെയ്ത സമയത്ത്. എന്നാൽ 4 മിനിറ്റിന് ശേഷം അദ്ദേഹം ഗോളടിക്കുന്നു, ഒപ്പം പിടിക്കുന്നു. അതൊക്കെയാണ് ഈ കളിയുടെ ഒരു മാജിക്കൽ മൊമെൻറ്റ്സ് എന്ന് പറയുന്നത്. ട്വിസ്റ്റ്, ടേൺ, ഇതൊക്കെ നിറഞ്ഞ പോരാട്ടമായിരുന്നു. കളിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് എംബ്യൂമോയും ഡീലേറ്റുമാണ് ഗോളടിച്ചതെങ്കിൽ മറുഭാഗത്ത് മാറ്റിയസ് ടെല്ലും റിച്ചാലിസനുമാണ് ടോട്ടനമിൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ കോലോ മുവാനിയെ മുന്നിൽ നിർത്തി Richarlison, സാവി സിമോൺസ്, ജോൺസൺ എന്നിവരെയൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് ടോട്ടനം കളിക്കളത്തിലേക്ക് ഇറങ്ങിയതെങ്കിൽ എംബ്യൂമോ മുന്നിൽ, ഒപ്പം കുഞ്ഞ, ഡിയാലോ എന്നിവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും കളിക്കളത്തിൽ. 32-ാമത്തെ മിനിറ്റിൽ എംബ്യൂമോയുടെ ഗോൾ, Manchester United ലീഡെടുക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ മുന്നിലാണ്. രണ്ടാം പകുതിയിലും കളി അതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് 80-ാമത്തെ മിനിറ്റിൽ ടെല്ല് സാവി സിമോൺസിന് പകരം കളിക്കളത്തിലേക്ക് വരുന്നത്. 84-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ വക ഗോൾ. 1-1-ന്റെ സമനില. കളി ഇഞ്ചുറി ടൈമിലേക്ക് കടന്ന ഘട്ടത്തിലാണ് ഒരു കോർണർ കിക്ക്, അതിനെ തുടർന്ന് തട്ടിത്തെറിച്ച് വന്ന പന്ത് ഒഡോബേർട്ട് ബോക്സിലേക്ക് ശക്തമായിട്ട് അടിക്കുന്നത്. ആ ഘട്ടത്തിൽ തലവെച്ചുകൊണ്ട് പന്ത് വലയിലേക്ക് എത്തിക്കുന്ന Richarlison കളി ജയിച്ചു എന്ന രൂപത്തിലാണ് ഷർട്ട് കൂരിയെറിഞ്ഞുകൊണ്ട് റിച്ചാലിസന്റെ ആഘോഷം. അതിന് യെല്ലോ കാർഡും കിട്ടി. പിന്നാലെ കളി അവസാനിക്കുന്ന ഘട്ടത്തിലാണ് കോർണർ കിക്കിൽ നിന്ന് മാറ്റിയസ് ഡിലൈറ്റിന്റെ ഹെഡർ ഗോൾ പിറക്കുന്നത്. ആ ഒരു പോയിന്റ് രക്ഷിച്ചെടുത്തതാണ് യുണൈറ്റഡിനായിട്ട് ഡിലൈറ്റ് എന്ന് പറയേണ്ടി വരും. കളി സമനിലയിൽ അവസാനിച്ചതോടെ 11 കളിയിൽ നിന്ന് 18 പോയിന്റാണ് ടോട്ടനമിന്. അവർ മൂന്നാം സ്ഥാനത്ത്. 11 കളിയിൽ നിന്ന് അത്ര തന്നെ പോയിന്റ് യുണൈറ്റഡിനുണ്ട്. അവർ ഇപ്പോൾ ഏഴാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.